M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള എല്ലാ ടീമുകളുടെയും നറുക്കെടുപ്പ് മത്സരം തന്നെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇന്ന് ഗ്രൂപ്പ് ജെയുടേത് നമുക്ക് നോക്കാം, അതിൽ ആരൊക്കെയാണ് വരുന്നത് എന്ന്. അതിൽ വരുന്നത് Argentina, ഓസ്ട്രിയ, അൾജീരിയ, ജോർദാൻ എന്നിവരാണ്. ഇതിൽ Argentina യ്ക്ക് ഏറ്റവും എളുപ്പമായ ഒരു ഗ്രൂപ്പ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അ- Argentina യുടെ ഫിഫ റാങ്കിങ് എന്നുള്ളത് രണ്ടാണ്. അതുപോലെ തന്നെ ഓസ്ട്രിയയുടേത് നോക്കുമ്പോൾ ഇരുപത്തിനാല്, അൾജീരിയയുടെ ഫിഫ റാങ്കിങ് നോക്കുമ്പോൾ മുപ്പത്തിയഞ്ച്, ജോർദാന്റെ അറുപത്തിയാറ് എന്നിങ്ങനെയാണ്. ഇതിൽ ഏറ്റവും സുഖമായിട്ടുള്ളത് ജോർദാനാണ്. ഏഹ് അവരുടെ ഫിഫ റാങ്കിങ് അറുപത്തിയാറാണ്. അതുകൊണ്ട് Argentina യ്ക്ക് ഈ ഗ്രൂപ്പ് ഏറ്റവും സുഖമായ ഒരു ഗ്രൂപ്പ് തന്നെയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൽ Argentina യ്ക്ക് ഏറ്റവും വെല്ലുവിളിയാക്കാൻ പോകുന്ന ടീം ഓസ്ട്രിയയായിരിക്കും. പിന്നെയുള്ളത് അൾജീരിയ എന്നിവരാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഒരു ടീമുകളെയും കുറച്ച് വിലയിരുത്താൻ ഒരിക്കലും സാധിക്കാൻ കഴിയില്ല. ഇത് ഫുട്ബോളാണ്, എന്തും സംഭവിക്കും. അതുപോലെ തന്നെ എല്ലാ ടീമിന്റെയും ആരാധകർ ഇപ്പോൾ വേൾഡ് കപ്പ് വരാൻ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ എല്ലാ ആരാധകരും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.